His name is Alexander, but his character, his past, motive, everything unknown, sir. We don't know much about him. മലയാളത്തിലെ ഏറ്റവും മികച്ച അധോലോക രാജാക്കന്മാരിൽ ഒരാളുടെ ഇൻട്രോ. അലക്സാണ്ടറിനെ രൂപഭംഗിയിലും ശബ്ദമഹിമയിലും അഭിനയ മികവിലും അപ്രപാളികളിൽ അനശ്വരമാക്കിയ മമ്മൂട്ടി എന്ന മഹാപ്രതിഭയുടെ പിറന്നാളിന് സാമ്രാജ്യത്തിന്റെ 4K resolution teaser പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മാജിക് ഫ്രെയിംസ് എന്ന പ്രശസ്ത നിർമ്മാണ കമ്പനിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ആരിഫ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജ്മൽ ഹസൻ നിർമ്മിച്ച ഈ ചിത്രം കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് ജോമോനാണ്. മമ്മൂട്ടിയുടെ ജന്മദിനമായ സെപ്റ്റംബർ 7-ന് ആശംസകൾ നേർന്നുകൊണ്ടാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ 4K Dolby Atmos പതിപ്പിന്റെ റിലീസിന് മുന്നോടിയായാണ് ടീസർ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തുവിട്ട ടീസർ നവമാധ്യമ രംഗത്ത് വലിയ തരംഗം സൃഷ്ടിക്കുമെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അക്കാലത്തെ യുവാക്കളുടെ ഏറ്റവും വലിയ ട്രേഡ് മാർക്കായിരുന്നു അലക്സാണ്ടർ എന്ന അണ്ടർവേൾഡ് കിങ്. വർഷങ്ങൾ കടന്നുപോയിട്ടും ഈ കഥാപാത്രത്തിന്റെ പകിട്ടിന് ഒരിടിവും സംഭവിച്ചിട്ടില്ല. ഏറ്റവും നൂതനമായ ശബ്ദ ദൃശ്യ വിസ്മയങ്ങളോടെ അലക്സാണ്ടർ സെപ്റ്റംബർ 19-ന് പ്രദർശനത്തിനെത്തും. നമുക്കൊന്ന് കളിച്ചു നോക്കാം. കളിക്കുന്നത് കൊള്ളാം, പക്ഷേ ഒരുപാട് കുഴികളുള്ള വഴികളാണ് എന്റേത്. കണ്ണും കെട്ടി കളിക്കുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. തിയേറ്റർ ഇളക്കിമറിക്കുന്ന മാസ് ഡയലോഗുകളും ഉദ്വേഗം നിറഞ്ഞ മുഹൂർത്തങ്ങളും ആക്ഷൻ രംഗങ്ങളും ബോക്സ് ഓഫീസിൽ തരംഗം തീർക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. അക്കാലത്തെ ഏറ്റവും ഹൃദ്യമായ സ്റ്റൈലിഷ് മൂവിയായ ഈ ചിത്രത്തിനു വേണ്ടി ഇളയരാജ ഒരുക്കിയ പശ്ചാത്തല സംഗീതവും ഏറെ ആകർഷകമായിരുന്നു. ജയനൻ വിൻസെന്റ് ആണ് ഛായാഗ്രാഹകൻ. പ്രശസ്ത ഗാനരചയിതാവായ ഷിബു ചക്രവർത്തിയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ചിത്ര സംയോജനം നിർവഹിച്ചിരിക്കുന്നത് ഹരിഹരപുത്രൻ. മമ്മൂട്ടിക്ക് പുറമെ മധു, ക്യാപ്റ്റൻ രാജു, വിജയരാഘവൻ, അശോകൻ, ശ്രീവിദ്യ, സോണിയ, ബാലൻ K Nair, Sattar, Sadiq, Bheeman Raghu, Jagannatha Varma, Prathapachandran, CA Paul, Jagannathan, Ponnambalam Vishnukanth, Tapasya എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്.